ഹലോ ഫ്രണ്ട്സ്, ഒരുപാട് നാളായി ഒരു വീഡിയോ ഇട്ടിട്ട്. എൻ്റെ ഫോണെല്ലാം കംപ്ലൈൻ്റ് ആയിരുന്നു. പിന്നെ എനിക്ക് തീരെ വയ്യായിരുന്നു, എൻ്റെ കാല് നിറച്ച് നീരായിരുന്നു. ഇന്നലെ മുതൽ ഞാനൊന്ന് പതുക്കെ എണീറ്റ് ഒക്കെ നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പിന്നെ ഫോണ് നന്നാക്കിക്കൊണ്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ പിന്നെ ഞാൻ അടൂരാണ് വന്നത് ഫോണ് നന്നാക്കാനായിട്ട്, ഫോണ് ഇതൊക്കെ കൊടുക്കാനും നന്നാക്കാനും ഒക്കെ. എന്നാൽ ഇനി ഞാൻ പിന്നെ വീട്ടിലോട്ട് പോവാം. നിങ്ങളോടൊന്ന് പറയണമെന്നൊരാഗ്രഹം. ഇത്ര നാളായി ഒരു വീഡിയോ ഇട്ടിട്ട്, നിങ്ങളുടെയൊക്കെ സൗണ്ട് കേട്ടിട്ട്. എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആയിരുന്നതുകൊണ്ട് എനിക്ക് ഒന്നും പറ്റിയില്ല. അപ്പം ഞാനിനി പതുക്കെ നടന്നങ്ങോട്ട് പോയിട്ട് പോട്ടെ. പിന്നെ എന്നിട്ട് കുറച്ച് പോകണമെന്ന് തോന്നുന്നുണ്ട്. ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുവാ. ഞാൻ പിന്നെ പോയിട്ട് ഞാൻ പിന്നെ ഒരു ഇതൊക്കെ ശരിയാക്കി ഫോണൊക്കെ പോയി ശരിയാക്കിക്കൊണ്ട് വന്നു. അല്ലെങ്കിൽ പിന്നെ അത് ബാറ്ററിയൊക്കെ വേറെ അടുത്തൊക്കെ കൊടുത്താൽ ചിലപ്പോൾ ഇല്ലെങ്കിൽ പിന്നെ അതൊക്കെ നോക്കിയിരുന്നെല്ലാം റെഡിയാക്കണം. അപ്പോൾ അവിടെ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് അവിടെ കൊടുത്തു. ഇതെല്ലാം ഫോണിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആയിരുന്നു, എല്ലാം ഒന്ന് ശരിയാക്കി കൊണ്ടുവന്നു. പിന്നെ നമ്മുടെ അജിമോൻ്റെ ഫോണും പിന്നെ പഴയ ഫോണ് കംപ്ലൈൻറ്റാണ്, അത് ഇനി അടുത്ത ദിവസങ്ങളിലൊന്ന് കൊണ്ടുവന്ന് അവിടെ കൊടുക്കണം. വേറൊരു കടയിൽ കൊടുത്തേക്കുമായിരുന്നു. അപ്പം അവിടുന്ന് ഞാനത് മേടിച്ച് ഇനി അവിടെ അവർ ശരിയാക്കാൻ പറ്റുമോയെന്ന് നോക്കട്ടെന്ന് പറഞ്ഞ്. അതിൻ്റെ മദർ ബോർഡെല്ലാം കംപ്ലൈൻറ്റാണ്, അത് ശരിയാക്കാൻ പറ്റുവാണെങ്കിൽ ശരിയാക്കി തരട്ടെ. കണ്ടോ, ഇതാ ഫോണ് കണ്ടോ, അജിമോൻ്റെ നേരത്തെയുള്ള ഫോണാണ് ഇത് കേട്ടോ, ഈ ഫോണ്. അപ്പം അത് ഇങ്ങനെ അത് ഇത് നേരത്തെ തറയെ വീണായിരുന്നു. അച്ചാച്ചൻ ഡെസ്ക് എടുത്ത് മാറ്റുമോ കണ്ട് അച്ചാച്ചൻ നേരത്തെ ചെയ്തപ്പം ഇത് താഴെ വീണ് കേട്ടോ, അങ്ങനെ പൊട്ടിയതായിരുന്നു ഇത്. ഭയങ്കര കരച്ചിലായിരുന്നു അന്ന് അജിമോൻ. അപ്പം ഈ ഫോണൊന്ന് കൊണ്ടുവന്ന് നന്നാക്കണമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുവാ. ഒന്ന് കൊണ്ട് കൊടുത്ത് നോക്കണം. പിന്നെ കുറേ ദിവസങ്ങളായി പിന്നെ വീഡിയോ ഇട്ടിട്ട്. ഒന്നാമത് കാല് മൊത്തം നീര് വന്നിട്ട് കാലിൻ്റെ ഇടത്ത് കാലിൻ്റെ രണ്ട് സൈഡിലും ഒരു സൈസ് ചുമപ്പ് റൗണ്ട് പോലെ അങ്ങനെ വന്നു, അങ്ങനെയൊക്കെ ഇരിക്കുമായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ വീഡിയോ ഇടാഞ്ഞത്. പിന്നെ എൻ്റെ ബാറ്ററി, ഫോണിൻ്റെ ബാറ്ററിക്ക് ഒരു കംപ്ലൈൻ്റ് ഉള്ളത് കൊണ്ടും കൂടെ ആയിരുന്നു. അപ്പോൾ എല്ലാം ശരിയാക്കി ഇന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം ഞാനൊരു വീഡിയോ ഇടുക. അത് ശരിയാക്കി ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചു. എല്ലാവരെയും ഒന്ന് എല്ലാവരുടെയും കമൻറ്റുകളൊക്കെ ഒന്ന് കണ്ടിട്ട് കുറച്ച് ദിവസമായി എനിക്ക് ഭയങ്കര ഒരു സങ്കടമായിരുന്നു കേട്ടോ.
പിന്നെ എല്ലാവരോടും ഒന്ന് മിണ്ടുകയൊക്കെ ചെയ്യാഞ്ഞിട്ട് എനിക്ക് ആകെ മിണ്ടാനുള്ളത് നിങ്ങളൊക്കെയാണ്. അതുകൊണ്ടുള്ള ഒരു സങ്കടം. ഞാൻ എന്നിട്ട് വന്നിട്ട് ഞാൻ ഇച്ചിരി ഒരു ഇച്ചിരി പച്ചക്കറി, ഒരിച്ചിരി മീൻ, നെത്തോലിക്ക് പിന്നെ ഒരു കിലോയ്ക്ക് 150 രൂപ. അപ്പോൾ അതൊരു ശകലം മേടിച്ചു. പിന്നെ ഇച്ചിരി പാൽപ്പൊടി തീർന്നായിരുന്നു. അതൊക്കെ ഒരു ഇച്ചിരി എണ്ണയും പിന്നെ കോഴിത്തീറ്റയും പിന്നെ റേഷൻ കടയിലൊന്ന് കയറി അങ്ങനെയൊക്കെ എല്ലായിടത്തും ഒന്ന് വന്നപ്പം എന്തായാലും ഇന്ന് ലാസ്റ്റ് ദിവസമല്ലയോ. അപ്പോൾ ഈ മാസത്തെ പിന്നെ അരിയൊക്കെ ഇന്ന് മേടിച്ചില്ല പിന്നെ കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടുന്ന റേഷൻ കുറച്ചല്ലേ ഉള്ളൂ. പിന്നെ ഒരു 6 കിലോ അരിയാണ് നമുക്ക് കിട്ടുന്നത്. അതൊക്കെ മേടിച്ച് നമ്മൾ മേടിച്ചുകൊണ്ടിങ്ങ് പോന്നു. അത് മേടിച്ച് പിന്നെ ബാക്കി കുറച്ച് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നു. കഴിഞ്ഞ ദിവസം അജിമോൻ ഇച്ചിരി ചിക്കനൊക്കെ മേടിച്ചത് കൊണ്ട് പിന്നെ ഇന്ന് മേടിച്ചു. ഇന്നലെയും ഇന്നുമെല്ലാം ചിക്കൻ കറിയൊക്കെയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് പിന്നെ അത് മേടിച്ചില്ല. അപ്പം അത് ഇന്നിടാകുമ്പം അതിൻ്റെ പൊടി തല്ലും, അതിൻ്റെ പൊടി തല്ലും. ഇവിടെ പണ്ടത്തെ ആൾക്കാരൊക്കെ പറയുന്ന, ഇവിടെയൊക്കെ എങ്ങനെയാണ് പറയുന്നത്, പൊടി തല്ലുമെന്ന്. അപ്പോൾ അതിൻ്റെ പൊടി തല്ലിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം സ്കൂളിൽ പോകാൻ നേരത്ത് എന്തെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടായോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് ഞങ്ങളുടെ പിന്നെ കൂടലിൽ നമ്മൾ പിന്നെ അവിടെ നേരത്തെ മുതൽ എപ്പോഴും മീനും കൊണ്ട് ആ റോഡ് അവിടെ ഒരു ആലുണ്ടായിരുന്നു. ആലിൻ്റെ അവിടെ മീൻ കൊണ്ട് വിറ്റുകൊണ്ട് നിൽക്കുന്ന അണ്ണനുണ്ട്. എല്ലാവരും മോഹൻലാലെന്ന് പറയും, അങ്ങനെ പറയുന്നത്. മോഹൻലാലിൻ്റെ കൂട്ടിരിക്കുവാന്നോന്ന് ചോദിച്ചാൽ അല്ല, പക്ഷെ അങ്ങനെ എല്ലാവരും പറയുന്നത്. അപ്പോൾ ആ അണ്ണനെ കണ്ടപ്പോഴത്തേക്ക് പിന്നെ മീൻ അപ്പം നോക്കിയപ്പം നെത്തോലിയാണ്. അപ്പം നെത്തോലി ഇച്ചിരി മേടിക്കാമെന്ന് വിചാരിച്ചു. നെത്തോലി കിലോയ്ക്ക് 150 കേട്ടപ്പോഴത്തേക്ക് ഞാൻ മേടിച്ചു. എന്താണെന്നറിയാവോ, പിന്നെ നമ്മുടെ അജിമോൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ച ഇച്ചിരി മീൻ മേടിച്ചായിരുന്നു, മത്തി. അത് പിന്നെ അര കിലോ മത്തിക്ക് 180 രൂപയായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ മത്തിയായിരുന്നു. അവനാണെ പിന്നെ ഭയങ്കര ഈ മീനോട് ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ട് ഞാനും അച്ചാച്ചനും അങ്ങനെ തൊട്ടതേ ഇല്ല. എന്നിട്ട് അവനങ്ങ് വിഷമം വരുമോ ഞങ്ങൾ വേണ്ടാന്ന് പറയുമ്പോൾ. എന്നിട്ട് അവൻ വറുത്തിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോന്ന്, അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ഓരോന്ന് മാത്രം, ബാക്കിയെല്ലാം അജിമോനോട് പറഞ്ഞ് മക്കൾ തിന്നോന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ വറുത്ത് കഴിക്കുകയാണ് ചെയ്തത്. അവനങ്ങ് വിഷമം വരുമോ നമ്മൾ വേണ്ടാന്ന് പറയുമ്പോൾ അവന് വിഷമം വരുമോ.
അതെന്തുവാ അങ്ങനെ, അത് പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അങ്ങനെ ആ ഒരു ദിവസങ്ങളിലൊക്കെ അങ്ങനെ അങ്ങ് പോയി കേട്ടോ. അങ്ങനെ അങ്ങ് പോയി. പിന്നെ അപ്പം മീൻ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് എനിക്കൊരാഗ്രഹം, അജിമോന് ഇതുപോലെ നെത്തോലി പച്ചത്തേങ്ങ അരച്ച് കറി വെക്കുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. നെത്തോലി കറി വെക്കുന്നത് അജിമോന് ഇഷ്ടമല്ല. നമ്മളിവിടെ നെത്തോലി പച്ചത്തേങ്ങ അരച്ച് കറി വെക്കും. പിന്നെ തേങ്ങായും പിന്നെ അതിൻ്റെ കൂടെ നല്ല പച്ചമാങ്ങായും ഇഞ്ചിയും പിന്നെ പിന്നെ ചെറിയുള്ളിയും ഒക്കെ ചേർത്തിട്ട് നെത്തോലി കറി വെച്ച് കഴിഞ്ഞാൽ നല്ല പച്ചത്തേങ്ങ നല്ല വെണ്ണ പോലെ അരയണം. എന്നിട്ട് അങ്ങോട്ട് കറി വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിൽ അച്ചാച്ചന് കൊല്ലം ജില്ലയായതുകൊണ്ട് പത്തനാപുരമാണല്ലോ അച്ചാച്ചൻ്റെ വീട്. അപ്പോൾ ആ ഒരു അങ്ങോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ തേങ്ങ അരച്ച കറിയാണ് കൂടുതലിഷ്ടം പണ്ട്. ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. പണ്ട് അങ്ങനെയായിരുന്നു തേങ്ങ അരച്ച കറി. അച്ചാച്ചന് തേങ്ങ അരച്ച കറിയായിരുന്നു കൂടുതലിഷ്ടം. അതുകൊണ്ട് നമ്മുടെ വീട്ടിലെന്നും ഏത് മീൻ മേടിച്ചാലും ചൂര അങ്ങനത്തെ വലിയ മീനൊക്കെ, ചൂര പോലുള്ള മീനും അതുപോലുള്ള വലിയ വലിയ മീനാണെങ്കിൽ തേങ്ങ വറുത്തരച്ച് കറി വെക്കുമായിരുന്നു ചെയ്യുന്നത് പണ്ട്. അതായിരുന്നു അച്ചാച്ചന് ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ മുളക് മാത്രമല്ലായിരുന്നു. പിന്നെ ഈ അല്ലാത്തതാണെങ്കിൽ എല്ലാം മത്തി അങ്ങനെയുള്ള എല്ലാ മീനുകളെല്ലാം, പിന്നെ അയിലയൊക്കെ ആണെങ്കിൽ തേങ്ങ വറുത്തരച്ചായിരുന്നു വെക്കുന്നത്. പിന്നെ ഈ മറ്റേ മീനൊക്കെ പിന്നെ നെത്തോലി അല്ലെങ്കിൽ പിന്നെ കിളിമീൻ അല്ലെങ്കിൽ പിന്നെ ചെറിയ പിന്നെ അയില കുഞ്ഞുങ്ങളും അതുപോലുള്ള പിന്നെ നെത്തോലി അങ്ങനെയൊക്കെയുള്ള മീനെല്ലാം നമ്മൾ പച്ചത്തേങ്ങ അരച്ചായിരുന്നു. മത്തിയൊക്കെ പച്ചത്തേങ്ങ അരച്ചാണ് കറി വെക്കുന്നത്. മാങ്ങായും അതുപോലുള്ള സാധനങ്ങളൊക്കെ ചേർത്ത്, മാങ്ങ ഇല്ലെങ്കിൽ തക്കാളി അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ചേർത്തിട്ട് പച്ചത്തേങ്ങ അരച്ചായിരുന്നു നമ്മൾ കറി വെച്ചുകൊണ്ടിരുന്നത് കേട്ടോ നമ്മുടെ വീട്ടിൽ. അത് പിന്നെ കുറച്ച് നാളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മച്ചി വയ്യാതൊക്കെയായി, അമ്മച്ചി കിടപ്പൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ ഒക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പം ഈ തേങ്ങ ഇത് കറി മാറ്റിയിട്ട് മുളക് വറുത്തരച്ച്, മുളകും മല്ലിയും വറുത്തരച്ചുള്ള പിന്നെ മീൻ കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെയൊക്കെ ഇത് പിന്നെ മീനിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞതാണ് പണ്ടത്തെ ഒരു ഇതൊക്കെ. പിന്നെ ഞാനിന്ന് എൻ്റെ ഒരു കൂട്ടുകാരനെ കണ്ടു. പിന്നെ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കൂട്ടുകാരൻ, പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പിന്നെ സുമേഷിനെ ഞാൻ കണ്ടു. അപ്പം അവന് ഇതുപോലെ നമ്മുടെ ഇവിടെ മുറിഞ്ഞകല്ലെന്ന് പറയുന്ന സ്ഥലത്ത് പിന്നെ അവന് ഇതുപോലെ ഹോട്ടലാന്ന് പറഞ്ഞു. അപ്പം പിന്നെ അങ്ങനെ കണ്ട് ഒത്തിരി നമ്മുടെ അടുത്ത് ഭയങ്കര, നമ്മുടെ ഇവിടെ ഉള്ളവർക്കെല്ലാം ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അപ്പം കണ്ട് എന്നോട് ഞാൻ കടയിൽ നിന്നപ്പോൾ പറഞ്ഞു, അങ്ങോട്ടൊന്ന് മാറി നിന്ന് ആർക്കും കടയിലോട്ട് കയറി പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് ഇങ്ങനെ തിരിഞ്ഞ്, ആഹാ ഈ സ്ഥലം ഇഷ്ടം പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ തിരിഞ്ഞ് നോക്കിയതും, തമാശ പറയുന്നത് കേട്ടോ. തിരിഞ്ഞ് നോക്കിയപ്പോൾ സുമേഷ് നിൽക്കുന്നു. നമ്മൾ കുട്ടാന്നാണ് അവനെ വിളിക്കുന്നത് വീട്ടിലൊക്കെ. പിന്നെ കുട്ടാന്ന് വിളിക്കും സുമേഷ്. അപ്പോൾ കണ്ടു ഒത്തിരി സന്തോഷം. മിക്കവാറും എപ്പോഴും നേരത്തെയൊക്കെ അവർക്ക് വണ്ടിയൊക്കെ ഉണ്ട്. പിന്നെ മറ്റേ എന്ത് പറയുന്നത്, വലിയ വണ്ടിയുണ്ടല്ലോ അത്. അപ്പോൾ അവർ ആ വണ്ടിയൊക്കെയായിരുന്നു നേരത്തെ ഓടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ
അത് പിന്നെ വലിയ ഓട്ടം ഇച്ചിരി കുറവാണെന്ന് പറഞ്ഞ്. അപ്പോൾ അവർക്ക് കടയുണ്ട്, വണ്ടിയൊക്കെയുണ്ട് എന്ന് പറഞ്ഞു. അപ്പം നേരത്തെ അങ്ങനെ മിക്കവാറും നമ്മൾ ഇതുപോലെ കൂടലിലൊക്കെ അന്ന് പിന്നെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പോകുമ്പോൾ ഇവരെല്ലാം കാണുകയും എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. രണ്ട് പേരെ അവർ, ഒരു മോളും രണ്ട് ആൺപിള്ളേരും അവരുടെ വീട്ടിലുള്ളത്. അപ്പം ഇവരെ രണ്ടുപേരെയും ചേട്ടനെയും അനിയനെയും എപ്പോഴും കണ്ട് കാര്യം പറയും. എൻ്റെ കൂട്ടുകാരെ കാര്യമാണ്. പിന്നെ അങ്ങനെ ഒരു സന്തോഷവും കൂടെ ഉണ്ട് ഇന്ന്. പിന്നെ അതുപോലെ തന്നെ പിന്നെ എൻ്റെ കൂടെ പഠിച്ച സന്ധ്യയെ കണ്ടു. സന്ധ്യ എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയുടെ ചേട്ടത്തിയുടെ പിന്നെ ചേട്ടത്തിയുടെ മോൻ്റെ അനിയത്തി, അതായത് എൻ്റെ ആങ്ങളയുടെ അനിയത്തിയും കൂടെ. എൻ്റെ ആങ്ങള കല്യാണം കഴിച്ച അമ്മയുടെ ചേട്ടത്തിയുടെ മോൻ സന്തോഷണ്ണൻ കല്യാണം കഴിച്ചേക്കുന്നത് ആ സന്ധ്യയുടെ ചേച്ചി സിന്ധുവിനെയാണ് കല്യാണം കഴിച്ചേക്കുന്നത്. സിന്ധുലേഖ എന്നാണ് പേര്. കൃഷിക്ക് കഴിഞ്ഞ പ്രാവശ്യം അവാർഡ്, പിന്നെ നല്ല കർഷകയ്ക്കുള്ള നമ്മുടെ പിന്നെ കേരളത്തിൽ നിന്ന് ഉള്ള നല്ല കർഷകയ്ക്കുള്ള അവാർഡ് മേടിച്ച ആളായിരുന്നു സിന്ധുലേഖ. അപ്പം എൻ്റെ അമ്മയുടെ ചേട്ടത്തിയുടെ മരുമോളാണ്. അപ്പം പിന്നെ സിന്ധുവിൻ്റെ അനിയത്തി, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ് സന്ധ്യയും ഞാനും. അപ്പോൾ ഇങ്ങനെ ഞാൻ ഇത് മൊബൈൽ ഫോൺ നന്നാക്കാൻ പോയിട്ട് വന്ന് പത്തനാപുരത്ത് നിന്ന് ബസ്സിലോട്ട് കയറിയപ്പം അല്ല ആ മറ്റേ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന് ഇങ്ങനെ നിന്നിട്ട് അങ്ങോട്ട് കയറിയപ്പോൾ എനിക്കാണെങ്കിൽ വയ്യാത്തതുകൊണ്ട് ഭയങ്കര ഒരു ഏതാണ്ട് കണ്ണും തലയും കറങ്ങുന്ന പോലെ ഒരു അസ്വസ്ഥത പോലായിരുന്നു. അപ്പം അവളെ ഇങ്ങനെ കണ്ട് അവളെന്നോട് അടി നീ എവിടെ പോയിട്ട് വരുവാന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ആകെ ഞാനിങ്ങനെ നോക്കി ആദ്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി സന്ധ്യയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന പോലെ പോയിട്ട് വരുവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വിശേഷങ്ങൾ കേട്ടോ.
എൻ്റെ കാലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കാല് കാണണ്ട ഏതാണ്ട് ഇതുപോലെ ഇപ്പുറത്തെ സൈഡിലും കൂടെ ഉണ്ട്. ഇങ്ങനെ കാണിക്കും, കണ്ടോ, കാണാവോ? ഇങ്ങനെ ഒരു കരിനീലിച്ച കളറില കാലിൻ്റെ ഇവിടെ എല്ലാം ഇത് കണ്ടോ, നീര് കയറിയിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ അവിടെ ഇങ്ങനെ ഭയങ്കര നീരും അങ്ങനെ ഒരു ഇതായിട്ട് കണ്ടോ ഇങ്ങനെ ഇരിക്കും. അവിടെയുണ്ട് ആ ഒരു കളറ് വ്യത്യാസം, ഭയങ്കര ഭയങ്കര വല്ലാത്തൊരു കളറായിട്ടിരിക്കുക കേട്ടോ.
അപ്പോൾ thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.